ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും നല്ല നമുക്ക് ഈ വേനൽക്കാലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് കേട്ടോ. കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ആ കൂടെ തന്നെ നമ്മൾ കോംബോ ഓഫറിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റും കൂടെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊന്നും കാണാത്ത ഒത്തിരി പേര് ഈ ആഴ്ച കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ ഒരു അവസരം കൊടുക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച നമ്മളൊരു ഏത് കോംബോ എടുത്താലും നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം. ഫസ്റ്റത്തെ നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താനൻ്റെ ഒരു 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അത് നമുക്ക് വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഏകദേശം നമ്മൾ പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ അയക്കുന്നത് DTDC വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയോ ആണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഈ ഹോയേൻ്റെ. ഇത് നമ്മൾ 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്, ഈ ഹോയ പ്ലാന്റ്. ഇത് നമുക്ക് പിന്നെ നെറ്റിലൂടെയോ അല്ലെ കാർ ഷെഡ് കൂടിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു 5 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ കേട്ടോ. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രഞ്ച. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ കോമ്പോയിലും നമ്മൾ ഓരോ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പറ്റിയൊരു സുവർണ അവസരമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മേടിക്കുക. നല്ല പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് നമ്മൾ 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല പോലെ നമ്മുടെ വീടിൻ്റെ അകം നമ്മൾ സുന്ദരാക്കി മാറ്റാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് പോട്ടിലും വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നനവനുസരിച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. നല്ല ഭംഗിയോടുകൂടി വിരിയുന്ന പൂക്കളാണ്. അടുത്ത നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രിയേൻ്റെ 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 195 രൂപയാണ്. ഇതിൻ്റെ വയലറ്റും വൈറ്റും പിങ്കും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇല കാണാത്ത വിധത്തിലാണ് ഇതിൽ പൂക്കൾ വിരിയുന്നത്. ഇത് നമുക്ക് എല്ലാ പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേരിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേരിയ പ്ലാന്റ്സിൻ്റെ ഒരു 5 വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്നത് ഒരു പ്ലാന്റിന് 150 രൂപ. ഇതിൻ്റെ ചെറിയ സൈസ് നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് 340 രൂപയാണ്. നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സിൽ കുറച്ച് കരിയിലപ്പൊടിയൊക്കെ കൂടുതൽ ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നതും നല്ല ഭംഗിയുള്ള പൂക്കളുമാണ് അസേലിയ പ്ലാന്റ്സിൻ്റെ. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 5-6 വെറൈറ്റീസോളം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 6 നമ്മൾ ഈ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഒരു മിനിമം എടുക്കുമ്പോൾ ഒരു 2 പ്ലാന്റ്സ് എങ്കിലും എടുക്കണം എന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് കളേഴ്സ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഏത് പ്ലാന്റ്സ് എടുക്കുമ്പോഴും നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ, റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നും. പിന്നെ ഇതിൻ്റെ ഇതളുകളെല്ലാം നല്ല കട്ടിയുണ്ട്, ഇലകൾക്കും ഇതളുകൾക്കും നല്ല കട്ടിയാണ് ഇതിന്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ വേരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റ്സും നമുക്കിതിൽ ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലപോലെ നല്ല പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അത്യാവശ്യം കുറച്ച് കെയറിങ് കൂടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് 2 നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമാണ്. ഇതിന് വെള്ളം അധികമാവാനും പാടില്ല, ഇന്ന് വെള്ളം ഇല്ലാതെ ആവാതിരിക്കാനും പാടില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയോടുകൂടി നല്ല വലിയ പൂക്കളാണ് വിരിയുന്നതും എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഈ 10 കളേഴ്സ് പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയോടുകൂടി വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് വെയിലത്തും നമുക്ക് ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നല്ല ഭംഗിയാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുത്താൽ മതി. അടുത്ത നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വെള്ളം അധികം ആവാൻ പാടില്ല. വെള്ളം അധികമായാൽ തണ്ട് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.